എല്ലാവരെയും uplants എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കലാതിയ വിഭാഗത്തിൽപ്പെട്ട ഫറി_ഫതർ എന്ന ചെടിയെക്കുറിച്ചാണ്. ഈ ചെടിയുടെ പരിപാലനവും അതിൻ്റെ വിശദാംശങ്ങളുമാണ് ഈ വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. ഫറി_ഫതർ എന്ന ഈ ചെടിയുടെ പരിപാലനം എങ്ങനെയായിരിക്കണം, അതിൻ്റെ ജലസേചനം എങ്ങനെയാണുള്ളത്, അതിൻ്റെ മണ്ണ് എങ്ങനെയായിരിക്കണം, അതുകൂടാതെ ഈ ചെടിയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാര മാർഗങ്ങളും എന്തൊക്കെയാണ്, കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഫറി_ഫെദറിൻ്റെ പൊതുവായിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കലാതിയ റൂഫി ബർബ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇതിന് മറ്റു പല പേരുകളുമുണ്ട്. ഈ ചെടിയുടെ ഇലകൾ തൂവൽ പോലെ കാണുന്നതിനാൽ ഇതിനെ ഫറി_ഫതർ കലാതിയ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൂടാതെ വെൽവെറ്റ് കലാതിയ എന്നും ഈ ചെടിക്ക് പേരുണ്ട്. ഇതിൻ്റെ ഇലകൾ മൃദുവായ റബ്ബർ പോലെയുള്ള ഉപരിതലവും സൂക്ഷ്മമായ രോമാവൃത്തിയുള്ള ഉള്ളവയുമാണ്. ഇളം ചുവപ്പ് നിറവും പർപ്പിൾ കലർന്ന ഇലകളുമൊക്കെയാണ് ഈ ചെടിയെ വളരെ ആകർഷണീയമാക്കുന്നത്. ഈ ചെടിയുടെ പരിപാലനത്തിന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒരു IndoorPlant ആയതിനാൽ തന്നെ നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത ഒരു ചെടി തന്നെയാണ്. നല്ല തണലുള്ള പ്രദേശങ്ങളിൽ വെക്കുമ്പോഴാണ് ഈ ചെടി നല്ല വളർച്ച കാണിക്കുന്നത്. ഇതിൻ്റെ മണ്ണ് എപ്പോഴും ഈർപ്പമുണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. മണ്ണ് അല്പം ഉണങ്ങുമ്പോൾ മാത്രം വെള്ളമൊഴിക്കുക. അതുകൂടാതെ ക്ലോറിൻ ഇല്ലാത്ത അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്ത വെള്ളം മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ക്ലോറിനേറ്റഡ് വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ഇലകൾക്ക് ദോഷം വരാൻ സാധ്യതയുണ്ട്. എങ്ങനെയുള്ള മണ്ണാണ് ഈ ചെടിക്ക് ആവശ്യമുള്ളതെന്ന് നമുക്ക് നോക്കാം. ചെറുതായി അസിഡിറ്റി അല്ലെങ്കിൽ ന്യൂട്രൽ പി എച്ച് ഉള്ള ചെളിമണ്ണാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. പെർലൈറ്റ് അതുമല്ലെങ്കിൽ കൊക്കോപീറ്റ് എന്നിവ ചേർത്തുള്ള നടീൽ മിശ്രിതം തയ്യാറാക്കുന്നതാണ് നല്ലത്. കാരണം വെള്ളം നല്ല രീതിയിൽ തന്നെ വാർന്നു പോവാൻ സാധ്യത ഇത്തരത്തിൽ തയ്യാറാക്കുന്ന നടീൽ മിശ്രിതത്തിനാണുള്ളത്. ലിക്വിഡ് വളങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഈ ചെടിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളത്. ഈ ചെടിക്ക് ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇലകളിൽ ചുവപ്പ് കളർ കാണുകയാണെങ്കിൽ അതിന് അധികം വെള്ളം നൽകിയതാണെന്ന് മനസ്സിലാക്കണം. ഇലകൾ ചുവപ്പാവുകയാണെങ്കിൽ സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെയാണ് ഈ ചെടിയുടെ പ്രയോജനങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായി വായു ശുചീകരണത്തിനുള്ള ഏറ്റവും നല്ലൊരു ചെടി തന്നെയാണിത്. അതുകൂടാതെ ഫോർമാൽഡിഹൈഡ് പോലുള്ള വിഷവാതകങ്ങൾ ശുദ്ധീകരിക്കാനുള്ള കഴിവ് ചെടിയുടെ പ്രത്യേകതയാണ്. ഒരു IndoorPlant ആയി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണിത്. ഈ ചെടി രണ്ടടി മുതൽ മൂന്നടി വരെ ഉയരത്തിൽ വളരാൻ സാധ്യതയുള്ള ഒരു ചെടി തന്നെയാണ്. അതുകൂടാതെ ദിവസം മുഴുവൻ സൂര്യപ്രകാശത്തെ ആശ്രയിച്ച് നിൽക്കുകയും എന്നാൽ രാത്രികാലങ്ങളിൽ അതിൻ്റെ ഇലകൾ കൂമ്പടയുകയും ചെയ്യുന്ന ഒരു ചെടിയാണിത്. ഈ ചെടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ഈ ചെടി ആവശ്യമുള്ളവർ ഇതോടൊപ്പം ചേർത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ മാത്രമേ ഡെലിവറി ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമാവുന്നു. Thanks for watching.